ഒരു നല്ല പൂവായി വിരിഞ്ഞിടേണം, ഒരു വസന്തത്തിൻ്റെ വർണ്ണമാകാൻ. ഞെട്ടറ്റു വീഴണം പാകമായാൽ, ഒരു പൂക്കളത്തിൻ്റെ ഭാഗമാകാൻ, ഒരു പൂക്കളത്തിൻ്റെ ഭാഗമാകാൻ. ഒരു നല്ല പൂവായി വിരിഞ്ഞിടേണം, ഒരു വസന്തത്തിൻ്റെ വർണ്ണമാകാൻ. അങ്ങനെ കിങ്ങിണി ഫാമിൽ നേരം വെളുത്തു. ഒരു എട്ട് മണി കഴിഞ്ഞു. ഞങ്ങളിവിടെ ഒരു ഒരു ഫ്ലവർ വേസ് കൂടെ ഇവിടെ കെട്ടിത്തൂക്കി വിടാൻ വേണ്ടിയായിട്ട് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ പിന്നെ ആദ്യം ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒരെണ്ണം തൂക്കി. അപ്പോൾ അത് പത്ത് മണി പൂവാണ്. ആ ചെടിയുടെ തൈയാണ് ഞാൻ വച്ചത്. അത് വന്നിട്ട് ഒരു രണ്ട് മൂന്ന് രണ്ട് കളർ രണ്ട് ആ രണ്ട് കളറാണ്. അതിപ്പോൾ പൂ പൂ വരുന്നതേ ഉള്ളൂ. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ പൂ വരും. അപ്പോൾ വേറെ ഒരെണ്ണം ഞാൻ ഇന്ന് കെട്ടിത്തൂക്കി വിടുവാണ്. അതും വേറെ രണ്ട് കളർ കേട്ടോ, വെള്ളയും മഞ്ഞയാണ്. മുമ്പ് വച്ചത് റോസ് കളറാണ്. റോസ് റോസും വേറെ ഒരു വയലറ്റ് കളറുമാണ് വച്ചത്. അപ്പോൾ അതൊരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഒരുപാട് പൂവുണ്ടാവും അതിൽ. നല്ല രസമാണത് കാണാനൊക്കെ. എന്നും ഇവിടെ കുളിപ്പിക്കുമ്പോൾ തന്നെ ഈ ജോലിക്കാർ വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്, ഓസിന് വെള്ളം അടിച്ച് കൊടുക്കാറുണ്ട്. അപ്പം നല്ല രസമാണ് അത് കാണാൻ തന്നെ, നല്ല ഭംഗിയാണ്. അപ്പം വേറൊരു സെറ്റ് കൂടെ ഞാനിന്ന് തൂക്കി. അപ്പോൾ അതും പിന്നെ കുറച്ച് ദിവസം ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ ഒരുപാട് മുള പൊട്ടി വരും, അതിൻ്റെ ശിഖരങ്ങൾ വന്ന് പൂ വരും, മൊട്ടുണ്ട വരും. അപ്പോൾ അതും ഞാനൊരു ദിവസം ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഒരുപാട് പൂവായിട്ട് നിൽക്കുന്നത് ഞാൻ നിങ്ങളെ കാണിക്കാം. അത് എന്താ പറയുക, ഒരു ഒരു വീടായാലും ഞങ്ങൾ പറയാറില്ലേ, നിറച്ച് പൂവും ചെടികളും ഇതൊക്കെ അതിൻ്റെ ഒരു ഐശ്വര്യം. എൻ്റെ ഒരു ഇഷ്ടമാണ് ഇങ്ങനെ കെട്ടിത്തൂക്കി വിടുന്നതും ഈ പൂക്കളും. പൂക്കൾ ഇഷ്ടപ്പെടാത്തതാരും കാണില്ലല്ലോ. അപ്പോൾ നമ്മുടെ കിങ്ങിണി ഫാമിലെ കന്നുകാലികൾക്ക്, കിങ്ങിണി കുട്ടന്മാർക്ക് പൂക്കളെ കണി കാണാനാണ് ഞാനിങ്ങനെ കെട്ടിത്തൂക്കി വിടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ നമ്മുടെ കിങ്ങിണി ഫാമിലെ പൂ? ഓക്കെ, എന്നാൽ രണ്ട് മൂന്ന് കളറാണ്. ഇനിയും അപ്പുറത്തും സൈഡും കെട്ടിത്തൂക്കി വിടണമെന്നുണ്ട്. അത് ഇനി അടുത്ത് ഒരു ദിവസം ഞാൻ കാണിക്കാം കേട്ടോ.